ഹായ്, എല്ലാവർക്കും പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. ഞാനിതേ കുറേ നേരമായിട്ട് മഴയൊക്കെ കൊണ്ട് ഇങ്ങനെ നടക്കുമായിരുന്നു. ദേ ക്യാപ്പൊക്കെ വെച്ചിട്ടുണ്ട്, നല്ല തണുപ്പുണ്ട്. ജാക്കറ്റ് എടുത്തിട്ടിട്ടുണ്ട്, അതിൻ്റെ ഉള്ളിലെ ഡ്രസ്സ് തന്നെ ഇട്ടിട്ടുണ്ട്. ഫുള്ളുണ്ട്. ഇവിടെയൊക്കെ ചെളി വെള്ളമായിട്ടിരിക്കുകയാണ്. ഡാർക്കായി തുടങ്ങി, വൈകുന്നേരം ആവുന്നുള്ളൂ, പക്ഷേ ഡാർക്കായിട്ടുണ്ട് അല്ലേ? ഇവരൊക്കെ നനഞ്ഞ് ജാക്കറ്റൊക്കെ എടുത്തിട്ടിട്ടുണ്ട് അല്ലേ? നമ്മളിപ്പോ where we are going right now? Where we are going? The mountain?
With the Uber driver to go to the mountain.
Mountain.
Mountain camp.
Okay. നമ്മൾ ഇവിടുന്ന് ഒരു ഊബർ എടുത്തിട്ട് ഇവിടെ ഒരു മൗണ്ടെയിൻ ഉണ്ട്, അവിടെ കാണാൻ വേണ്ടിയിട്ട് പോവാണ്. അപ്പോൾ അവിടുന്ന് അവിടെ ഒരു മാർക്കറ്റൊക്കെ ഉണ്ട് പോണ വഴിക്ക്. പക്ഷേ ഇങ്ങനെ മഴയും ചെളിയൊക്കെ ആയതുകൊണ്ട് എന്തായിരിക്കും എന്നറിയില്ല. കാരണം ഫുള്ള് ചെളിയും വെള്ളമൊക്കെ ആയതുകൊണ്ട് നിലത്താണ് ഇവർ ഇതെല്ലാം ചെയ്യുന്നത്. അതായത് വിൽക്കുന്ന സാധനങ്ങളൊക്കെ നിലത്ത് വെച്ചാണ് വിൽക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ അത് എന്താവും എന്നറിയില്ല. പോകുന്ന വഴിയുണ്ട് ഇങ്ങനെയാണ് മൊത്തം ഫുള്ള് ചെളിയും വെള്ളമായിട്ടാണ് ഇരിക്കുന്നത്. അപ്പോൾ സൈക്കിൾ ഓൾമോസ്റ്റ് എല്ലാം റെഡി ആയിട്ടുണ്ട്, പക്ഷെ എന്തോ ഒരു പ്രശ്നമുണ്ട്. അത് പക്ഷേ ഇവർക്ക് നോക്കാൻ അറിയുന്നില്ല. അപ്പോൾ ഞാൻ എന്തായാലും മറ്റന്നാ മോർണിംഗ് ഇവിടുന്ന് അഡീസിൽ നിന്ന് ഞാൻ നേരെ സൗത്ത് സൈഡ് ജിങ്ക എന്നൊക്കെ പറഞ്ഞ സ്ഥലത്തേക്ക് മൂവ് ചെയ്യാൻ പോവാണ്. അപ്പോൾ അതിനു മുന്നേ ഇവിടെ എക്സ്പ്ലോർ ചെയ്യണം. നാളെ കുറച്ചും കൂടെ സിറ്റി ഒന്ന് കാണാമെന്ന് വിചാരിച്ച് മറ്റന്നാ തൊട്ടാണ് സൈക്കിൾ റൈഡ് ഇവിടുന്ന് ഞാൻ സ്റ്റാർട്ട് ചെയ്യാൻ പ്ലാൻ ചെയ്യുന്നത്. അപ്പോൾ ഇപ്പം എന്തായാലും ഒരു അടിപൊളി സ്ഥലത്തേക്കാണ് പോകുന്നതെന്ന് പറഞ്ഞു. എന്തൊക്കെ ഫോട്ടോ കാണിച്ചു തന്നായിരുന്നു, നൈസ് വ്യൂ ഒക്കെ ആയിട്ടുള്ളത്. അപ്പോൾ എന്തായാലും അങ്ങോട്ട് പോവാണ്. പിന്നെ പോകുന്ന മൗണ്ടെയിൻ്റെ പേരാണ് എന്തോത്തോ. എന്തോത്തോ എന്ന് പറഞ്ഞ സ്ഥലത്ത് എന്തോത്തോ. Yeah, we are going to Entoto. Plan ചെറിയൊരു ചേഞ്ച് വന്നിട്ടുണ്ട്. കാരണം ഇവിടെ ഇപ്പോൾ കുറച്ച് നേരമായിട്ട് ഞാൻ മഴ കാരണം ഞാനൊരു സ്ഥലത്ത് കുറേ നേരമായിട്ട് നിൽക്കുമായിരുന്നു, പോകാൻ പറ്റില്ല. അപ്പോൾ നല്ല ഡാർക്കായിരുന്നു ഓൾമോസ്റ്റ്. പിന്നെ അവിടെ മൗണ്ടെയിനിൽ എത്തുമ്പോഴേക്കും സ്കൂളിൽ നിന്ന് പിള്ളേർ വിട്ടിട്ട് സ്കൂൾ വിട്ടിട്ട് ഭയങ്കര വെള്ളം ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ ഇപ്പോൾ പോയിട്ടുണ്ടെങ്കിൽ തിരിച്ചെത്താൻ നല്ല ലേറ്റ് ആവും. അപ്പോൾ ഒന്നും പ്രോപ്പറായിട്ട് കാണാനും പറ്റില്ല. മാർക്കറ്റും ഉണ്ട്, മൗണ്ടെയിൻ ഉണ്ട്, അതൊന്നും പ്രോപ്പറായിട്ട് എക്സ്പ്ലോർ ചെയ്യാൻ പറ്റില്ല. അപ്പോൾ അതുകൊണ്ട് വിചാരിച്ചു നാളെ പോവാന്നുള്ളത്. അപ്പോൾ എന്തായാലും നാളെ പോകാനുള്ളൊരു പ്ലാനിലായിരിക്കുന്നത്. കണ്ടോ, പോകുന്ന വഴിയൊക്കെ കംപ്ലീറ്റ് ചെളി ഇത് നിറഞ്ഞിരിക്കുവാണ്. ഇപ്പോൾ റൂമിലേക്ക് പോകുന്ന വഴിയാ, ഫുള്ളിങ്ങനെ നോക്കി നോക്കി നടക്കണം. പിന്നെ ഇവിടെ വേറൊരു കാര്യം എന്ന് പറയുന്നില്ലേ, ഇവിടെ Ethiopia യിലെ ഇയർ ഇപ്പോൾ നമ്മുടെ ലോകത്തെല്ലാവിടെയുള്ള ഇയർ എന്ന് പറഞ്ഞാൽ 2023 അല്ലേ? പക്ഷെ Ethiopia യിലെ ഇയർ എന്ന് പറയുമ്പോൾ 2015, 2015 ആയിട്ടുള്ളൂ ഇപ്പോഴും ഇവിടെ. Ethiopian year is 2015, right?
Yes.
ആ, അവർക്ക് 2015 ഇപ്പോഴും. ലോകത്തെല്ലാവിടെയും 2023 ആയെങ്കിലും ഇവിടെ അവരുടെ ഇത് 2015 ആയിട്ടുള്ളൂ. പിന്നെ ഇവിടെ അത്യാവശ്യം ഹൈ ആൾട്ടിറ്റ്യൂഡാണുള്ളത്. ഇപ്പോൾ ആക്ച്വലി സമ്മർ സീസൺ ആണ്, പക്ഷെ ഇപ്പോൾ റെയിനിങ് ആണ്. June, when is the rainy season?
June, July, August.
June July ഓഗസ്റ്റിലാണ് ശരിക്ക് റെയിനി സീസൺ വരുന്നത്. പക്ഷേ ഇപ്പോൾ റെയിനിങ് ആണ് ഇവിടെ. ഇപ്പം തന്നെ അത്യാവശ്യം തണുത്ത ക്ലൈമറ്റ് ഒക്കെയാണുള്ളത്. ഒരു 12, 13, 15 ഡിഗ്രിയൊക്കെയാണ് അവിടെ ചൂട്, ലൈക്ക് ഡിഗ്രി ഉള്ളത്. സമ്മർ, അതായത് വിൻ്ററൊക്കെ വരുന്ന സമയത്ത് നല്ല കുറവായിരിക്കും. 0, 1 ഡിഗ്രി, 2 ഡിഗ്രിയൊക്കെയാണ് എപ്പോഴും ഉണ്ടാവാറ്. അപ്പം എന്തായാലും ഇപ്പോൾ മോർണിംഗ് ടൈമിൽ ഇച്ചിരി വെയിലുണ്ട്, വൈകുന്നേരം ആകുമ്പോൾ ഡെയിലി ഇപ്പോൾ മഴയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ സൈക്കിളൊക്കെ ഇനി റൈഡ് ചെയ്ത് തുടങ്ങുമ്പോൾ മോർണിംഗ് സ്റ്റാർട്ട് ചെയ്യണം, ഈവനിങ് ആകുമ്പോഴേക്കും സ്റ്റോപ്പ് ചെയ്യണം, അല്ലെങ്കിൽ പിന്നെ മഴയിലൊക്കെ കുടുങ്ങാനുള്ള ചാൻസ് ഉണ്ട്. തിരിച്ച് റൂമിൽ വന്നപ്പോൾ ഇവിടെ ഇവിടുത്തെ ഒരു ലോക്കൽ ഇതാണ്. ഞാൻ രാവിലെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ലാസ്റ്റ് എപ്പിസോഡിൽ എന്തോ ഞാൻ പറഞ്ഞിട്ടുണ്ടായി, ഇത് കുറേ സ്ഥലത്ത് ഇവർ ചായ കുടിക്കുമ്പോൾ ഇവർ വെറുതെ കഴിക്കുന്ന ഒരു സാധനമാണ്. അപ്പോൾ ഇത് കണ്ടോ, ഇത് ഈ ഒരു ഇലയാണ്, അത് ലീഗലായിട്ടുള്ള ഒരു ഡ്രഗാണ്. ഇത് കഴിച്ചു കഴിഞ്ഞാൽ നമ്മൾ ഫ്ലൈ ഹൈ ആയിട്ടുണ്ടാവും. ഇത് Natural ഇവിടെ കിട്ടുന്നതാണ്. ഇതിപ്പോൾ ഞാൻ കഴിക്കുവാണ്. ഒരു ചമർപ്പ് ടേസ്റ്റാണ്. കുറച്ച് നേരത്തെ ഞാൻ കുറേ കഴിച്ചായിരുന്നു, കുറച്ച് നേരമായിട്ടുള്ളൂ കഴിച്ചിട്ട്. അപ്പം അതിൻ്റെ ഫീല് കിട്ടി തുടങ്ങിയിട്ടില്ല. അപ്പോൾ ഒരു കയപ്പ് വരും. അപ്പം എന്താണെന്ന് വെച്ചാൽ പീനട്ട് എടുത്തിട്ട് അതിൻ്റെ കൂടെ കഴിക്കാം. അപ്പോൾ കുറച്ച് ഓക്കെ ആവും. ഓ, കുറച്ച് നേരം ഓക്കെ ആവും. എന്നിട്ട് പീനട്ട് വെച്ചിട്ട് വെള്ളം കൂടെ കുടിച്ചു കഴിഞ്ഞാൽ ഓക്കെ ആവും. ഡ്രഗ്സ് ആണെങ്കിൽ പോലും എന്താ പറയുക, ഫുള്ള് Organic ആയതുകൊണ്ട് സീനില്ല. ഇവിടെ ഇത് ലീഗലായിട്ടുള്ള ഡ്രഗാണ്, അങ്ങനെ ഇല്ലീഗലൊന്നുമല്ല. ഞാൻ ആ ഒരു കയപ്പ് കിട്ടാതിരിക്കാൻ വേണ്ടിയിട്ട് പീനട്ട് കുറേ കഴിക്കും. അതെ, എൻ്റെ കൂടെ കാപ്പയുണ്ട്, അവരെല്ലാവരും ഉണ്ട്. You are not trying?
Thank you.
അവരെല്ലാം കുറേ കഴിച്ചിരിക്കുന്നയാ. നല്ല മഴയിൽ ഇതേ നല്ല ചൂട് സമൂസ കഴിക്കുവാണ് ഞാൻ. അപ്പോൾ നമ്മുടെ നാട്ടിലെ സമൂസ അല്ല ഇത്. ഇതിൻ്റെ ഉള്ളിൽ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാൻ പറ്റും, ലെന്റിൽസ് ഒക്കെയാണ്. അതായത് കുറേ ഡാല് അങ്ങനത്തെ ഹെൽത്തി ആയിട്ടുള്ള സാധനങ്ങളാണ്. ഇത് അവർ എണ്ണയിൽ ഉണ്ടാക്കുമ്പോൾ കുറച്ച് അൺഹെൽത്തി ആവുന്നു എന്നല്ലാതെ വേറെ സീനൊന്നുമില്ല. ഈ ട്രാഫിക് ആവുള്ളൂ. മഴ പെയ്ത് നടക്കാൻ പോലും സ്ഥലമില്ല. ഇച്ചിരി സ്പൈസി ആണ് കേട്ടോ, നല്ല ടേസ്റ്റ് ഉണ്ട്, ഉള്ളിൽ ഹെൽത്തിയാണ്. നൈസ്, എനിക്കിഷ്ടമായി. എനിക്ക് കുക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് സിലിണ്ടർ വാങ്ങാൻ വേണ്ടിയിട്ട് പോവാണ്. ഗ്യാസ് സ്റ്റവ് ഓൾറെഡി എൻ്റെ കയ്യിലുണ്ട്, സോ സിലിണ്ടർ വാങ്ങണം. ഇവിടെ ഫുഡൊക്കെ അത്യാവശ്യം എക്സ്പെൻസീവാണ്. സൈക്കിൾ നേരേക്ക് തന്നെ എനിക്ക് ഇവിടുത്തെ 1000 ബിറായി, അത് പറഞ്ഞാൽ 1600 ഇന്ത്യൻ റുപ്പി ആയിട്ടുണ്ട്. അപ്പോൾ അത്യാവശ്യത്തിൽ അത്യാവശ്യം എക്സ്പെൻസീവ് ആണെല്ലാം, ഫുഡായാലും എക്സ്പെൻസീവ് ആണ്. പൈസ പെട്ടെന്ന് തന്നെ തീർന്നു പോകും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇനി കുക്കൊക്കെ ചെയ്ത് കഴിക്കണം. അത്യാവശ്യം സ്പെഷ്യൽ സാധനങ്ങളുണ്ടെങ്കിൽ ട്രൈ ചെയ്യണം. ഇത് കണ്ടില്ലേ, ഇതിൻ്റെ ഉള്ളിൽ ഫുൾ ഇങ്ങനത്തെ കുറേ എന്താ പറയുക, കുറേ എന്താ അതിന് പറയുന്നത്, പൾസേഴ്സൊക്കെ ആയിട്ട്. ഈ കാണുന്ന സിലിണ്ടർ അന്വേഷിച്ച് നടക്കുവാണ്. പക്ഷേ കുക്ക് ചെയ്യാനുള്ള എല്ലാ ഐറ്റംസും ഉണ്ടെങ്കിലും സിലിണ്ടർ മാത്രം ഇല്ല. Where we will get?
So tomorrow.
Mercato?
Yeah.
Market.
Yeah.
Maybe. Let's check tomorrow.
Yeah.
But I don't think so.
Maybe.
For sure.
<laughs> For sure.
But this is Mercato is better place.
50-50.
I don't think so, man.
Mercato is better place. Okay? Take care.
നാളെ മാർക്കറ്റിൽ പോകുന്നുണ്ട്. അപ്പം മാർക്കറ്റിൽ നിന്ന് കിട്ടുമെന്നാണ് അവർ പറയുന്നത്. പക്ഷെ എനിക്ക് തോന്നുന്നില്ല, കാരണം ഇപ്പം ഇത്രയും വലിയ ഈ ഒരു സിറ്റിയിൽ കിട്ടുന്നില്ലെങ്കിൽ മാർക്കറ്റിൽ കിട്ടുമോ എന്നുള്ളതാണ്. അല്ലെ പിന്നെ ഇനി കെനിയൊക്കെ എത്തുന്നവരെ കുറച്ച് പാടായിരിക്കും. അവിടെ കിട്ടാൻ ചാൻസ് ഉണ്ട്, അറിയില്ല. എന്തായാലും മാക്സിമം ഞാൻ ചെക്ക് ചെയ്യട്ടെ. ഇവിടെ ആക്ച്വലി ഞാൻ കുറച്ച് മലയാളീസ് ഉണ്ട്, അപ്പൊ അവരെ മീറ്റ് ചെയ്യാൻ വേണ്ടി വന്നാണ്. അതിലൊരാളാണ് ധ്രുവ്, പിന്നെ ദേ ഒരാളെന്റെ കൂടെ ഉണ്ട് ധ്യാൻ. അപ്പോ മലയാളീസ് തന്നെയാണ്. അവരെന്നെ കണ്ടിട്ട് പറയുന്നത് ഞാൻ Ethiopia പോലെ ഉണ്ടെന്നാണ് പറയുന്നത്. ഈ ഡ്രസ്സ് എവിടെ മേടിച്ചതൊക്കെയാണ് പറയുന്നത്. എന്റെ ഫ്രണ്ടിന്റെ ഡ്രസ്സാണ്. കേട്ടോ, നമ്മള് ഒരു കഫേയിൽ വന്നിരിക്കുകയാണ് കേട്ടോ. അതായത് ഒരു റെസ്റ്റോറന്റ് ആണ്, ട്രഡീഷണൽ റെസ്റ്റോറന്റ് പറഞ്ഞിട്ടുള്ളൊരു റെസ്റ്റോറന്റ് ആണത്. ഇവിടെ കുറെ കൾച്ചറൽ പ്രോഗ്രാംസ് ഒക്കെ നടക്കുന്നുണ്ട്, കണ്ടില്ലേ? അപ്പോ ഇത്ര നേരം ഡാൻസും പാട്ടും ഒക്കെ ഉണ്ടായിരുന്നു. ഇനിയും ഡാൻസും പാട്ടൊക്കെ എല്ലാം ഇങ്ങനെ മാറി മാറി വരും.
Good morning. ഇന്നലെ ലാസ്റ്റ് നിങ്ങൾ റെസ്റ്റോറൻറ്റിൽ മലയാളീസിന്റെ കൂടെ ഫുഡ് കഴിച്ചായിരിക്കും കണ്ടിട്ടുണ്ടാവാം. അവിടെ നേരെ പരിചയപ്പെടുത്താൻ പറ്റിയില്ല, അവിടെ ഭയങ്കര സൗണ്ടും ബഹളമൊക്കെ ആയിരുന്നു. അപ്പോൾ ഇപ്പോഴത്തെ മോർണിംഗ് ആയിട്ടുണ്ട്. അപ്പോൾ ഒരു എന്താ പറയുക, ഊബറിൽ ഞാനും എല്ലാവരും പാടെ മർക്കാത്തോ എന്ന് പറഞ്ഞ സ്ഥലത്തേക്കാണ് പോകുന്നത്. Market. First we are going to market, right? Okay, മാർക്കറ്റിലേക്കാണ് പോകുന്നത്. ഇന്നലെ പോകാൻ നിന്ന ആ സ്ഥലത്തേക്കാണ്. അപ്പോൾ ഇപ്പം ഇതുവഴി ട്രെയിനൊക്കെ പാസ് ചെയ്തു. അപ്പോൾ ട്രെയിന് മെട്രോ ഒക്കെ പോലെ ചെറിയൊരു ട്രെയിനാണ് കേട്ടോ. ഇവിടുന്ന് ജിബൂട്ടി ഇല്ലേ, ജിബൂട്ടിയിലേക്ക് ഡയറക്റ്റ് ട്രെയിൻ ഉണ്ട്. നമുക്ക് വിസ ഉണ്ടെങ്കിൽ നമുക്ക് ഡയറക്റ്റ് അങ്ങോട്ട് ജിബൂട്ടിയിലേക്കൊക്കെ പോകാം.
നമ്മളിതേ മർക്കാത്തോയിൽ എത്തിയിട്ടുണ്ട്. മർക്കാത്തോ എന്ന് പറയുന്നത് ഭയങ്കര ഒരു റഷ് ആയിട്ടുള്ള തിരക്ക് പിടിച്ചുള്ള സ്ഥലമാണ്. കംപ്ലീറ്റ് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ റഷാണ്. വലിയൊരു മാർക്കറ്റിനുള്ളിലേക്ക് കയറാൻ പോവാണ്. ഇവിടെ എത്തുമ്പോൾ ഫസ്റ്റ് ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫോണ്, ക്യാമറ എല്ലാം സേഫ് ആയിട്ട് വെക്കണം. അപ്പോൾ എൻ്റെ ഫോണെല്ലാം ആൾക്ക് കൊടുത്തിട്ടുണ്ട്. ഞാൻ എൻ്റെ ഫോൺ കളഞ്ഞ ഉത്തരവാദി നീയായിരിക്കും. You have to keep safe my phone. അപ്പോൾ ക്യാമറ എല്ലാം ഞാൻ നല്ല ടൈറ്റ് ആക്കിയിട്ടാണ് പിടിച്ചിട്ടുള്ളത്. പിന്നെ ഈ മാർക്കറ്റിൻ്റെ സ്പെഷ്യാലിറ്റി എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, അതായത് ആഫ്രിക്കയിലെ ഏറ്റവും വലിയ, എന്താ പറയുക, Biggest market in Africa ആണ് കേട്ടോ. ഏറ്റവും വലുതാണ്, ഭയങ്കര വലുതാണ്, ഒരുപാടുണ്ട് കാണാൻ. കുറേ നടന്ന് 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 നമുക്ക് കാണാനുള്ളതുണ്ട്. റോഡ് സൈഡിൽ തന്നെ അവർ ഡ്രസ്സെല്ലാം വിൽക്കാൻ വെച്ചത് കാണാം. ഇതുപോലെ ആൾക്കാർ എടുത്ത് നടക്കുന്നുണ്ടാവും, കണ്ടില്ലേ? ഡ്രസ്സെല്ലാം അവർ ജസ്റ്റ് കയ്യിലെടുത്തിട്ടാണ് അത് സെയിൽ ചെയ്യുന്നത്. ഫുള്ള് റഷ് കണ്ടില്ലേ? ഫുള്ള് വണ്ടിയായിട്ടും അല്ലാണ്ടൊക്കെ ഫുൾ കംപ്ലീറ്റ് റഷാ. അവനുണ്ടോ ബാഗൊക്കെ ഫ്രണ്ടിലേക്ക് എടുത്തിട്ടേക്കാ സേഫ് ആയിട്ട് ഇരിക്കാൻ വേണ്ടിട്ട്. നമ്മൾ ഏത് വഴിയാ നടക്കുന്നേ? നടക്കാൻ സ്ഥലമില്ല, നടു റോട്ടിൽ കൂടെയാ നടക്കുന്നേ. എനിക്ക് തോന്നുന്നു ഈ സൈഡെല്ലാം അധികവും ഡ്രസ്സ്, കർട്ടൻസ്, മാട്രസ് അങ്ങനത്തെ എല്ലാ സാധനങ്ങളുമാണ്.
So the people.
ഇവിടത്തെ അവര് പിടിച്ചു വെക്കുന്നുണ്ട് കേട്ടോ. നമ്മൾ പോകുന്ന വഴിക്ക് തടഞ്ഞു നിർത്തിയാണ് കടയിലേക്ക് വിളിക്കുന്നത്. ഫുൾ ഇവൻ ചൂടാവുന്നൊക്കെ ഉണ്ട് അവരോട്. How is that?
It's a candle for the church.
Candle. Oh nice. ഇതൊക്കെ ഇതൊരു കാൻഡിലാണ് കേട്ടോ. ചർച്ചിൽ കത്തിക്കാൻ പറ്റുന്ന ഒരു കാൻഡിലാ. ഇവിടെ ഫുള്ള് കാൻഡിലിന്റെ കടകളാണ്. ഓ, മാർക്കറ്റിൽ ഞാൻ ഒറ്റയ്ക്കെങ്ങാനും വന്നിരുന്നെങ്കിൽ പെട്ടു. എന്നത് അങ്ങോട്ടും ഇങ്ങോട്ടും എല്ലാം ഒരേപോലെ ഇരിക്കുന്നേ. ഏത് ഒരേ സൈഡിൽ തന്നെ കുറെ ഡ്രസ്സിന്റെ ഉണ്ടാവും, അങ്ങനെ നമുക്ക് അറിയാൻ പറ്റൂല.
አንሹ በደንብ አንሹ።
ഇതെല്ലാം ബുക്സ് സെയിൽ ചെയ്യുന്നയാ. ഇതൊക്കെ നോക്കിയേ, ഒരാൾ ഒറ്റയ്ക്ക് കൊണ്ടുപോകുന്നതാണ് കേട്ടോ ഈ കാണുന്നത്. ഇവിടെ പിന്നെ അവര് അവരുടെ ചപ്പൽ കഴുകാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ വെയിറ്റ് ചെയ്ത് നിൽക്കുന്നത്. എല്ലാവരും കാലിങ്ങനെ വെച്ച് കൊടുത്തിട്ട് അവർ കഴുകും. മഴക്കാറ് കണ്ടോ? ഇവിടെ കുറച്ച് കഴിയുമ്പോൾ തന്നെ പെട്ടെന്ന് മഴ പെയ്യും. ഇപ്പൊ 12 മണിയായിട്ടുള്ളൂ. ഡ്രസ്സൊക്കെ അടിപൊളി ഡ്രസ്സസ് ആട്ടോ.
Bus.
ഇവിടുത്തെ ലോക്കൽ ബസ് കണ്ടില്ലേ, ഇങ്ങനെ ആൾക്കാരെ കയറ്റി ഫുള്ളായിട്ടാണ് പോകുന്നത്. ഫുൾ കംപ്ലീറ്റ് റഷാണ്. ഇപ്പൊ ദേ ഇനി പെട്ടെന്ന് തന്നെ ഒരു മഴ പെയ്യാനുള്ള ചാൻസ് ഉണ്ട്. ചെറുതായിട്ട് മഴ പൊടിഞ്ഞു തുടങ്ങിയിട്ടുണ്ട്. കണ്ടാ ബസ്സെല്ലാം. ഇവിടെ ആക്ച്വലി സാറ്റർഡേ ആണ് കൂടുതൽ ക്രൗഡും എന്താ പറയാ കൂടുതൽ സാധനങ്ങളൊക്കെ വിൽക്കാണ്ടാവുക വീക്കെൻഡിൽ. ഹായ്, സലാം സലാം now.
ሰላም ሰላም
See ഇതുണ്ടോ, ഇതൊക്കെ ക്യൂ നിൽക്കുന്ന ആളുകളാണ് ആ ബസ്സിൽ കയറാൻ വേണ്ടിയിട്ട്. ഷോള നത്തുറ.
മഴ ചാറി തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇവിടെ ഉച്ചയാകുമ്പോഴേക്കിനും ഇപ്പൊ എപ്പോഴും മഴ പെയ്യുക. അതുകൊണ്ട് എനിക്ക് എവിടെ അങ്ങോട്ട് പ്രോപ്പറായിട്ട് എക്സ്പ്ലോർ ചെയ്യാൻ പറ്റില്ല കേട്ടോ. മോർണിംഗ് തുടങ്ങി, മോർണിംഗ് നല്ല വെയിലുണ്ട്. അത് കഴിയുമ്പോൾ തന്നെ പെട്ടെന്ന് മഴ പെയ്യും. ഇവിടെ നമുക്ക് ചീപ്പസ്റ്റ് ആയിട്ടുള്ള എല്ലാം ഡ്രസ്സ്, ഷൂസ്, അങ്ങനെ ഹോൾസെയിൽ സാധനങ്ങൾ, അങ്ങനെ എല്ലാ സാധനങ്ങളും അവൈലബിൾ ആണ് കേട്ടോ. ഇവിടെ Ethiopia അഡിസ് എന്ന് പറയുന്നത് തന്നെ അത്യാവശ്യം ഹൈ ആൾട്ടിറ്റ്യൂഡാണ്. 2000 സംതിങ് ആൾട്ടിറ്റ്യൂഡ് ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നല്ല ബ്രീത്തിങ്ങിന് കുറച്ച് ഇഷ്യൂ വരുന്നുണ്ട്. പെട്ടെന്ന് ശ്വാസം കൂടുതൽ വലിക്കേണ്ട ഒരു സിറ്റുവേഷൻ വരുന്നുണ്ട് ഞാൻ സംസാരിക്കുന്ന സമയത്ത് കേട്ടോ. ഇന്ന് മൗണ്ടൈനിലേക്ക് പോകുന്നില്ല. എൻ്റെ ഷൂ ആണെങ്കിൽ ആക്ച്വലി ഇത് ഭയങ്കര വേദന എടുക്കുന്നുണ്ട്. ഞാൻ അവൻ്റെ ഷൂ ആണ് ഇട്ടിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് കുറേ നടന്ന് ഇന്ന്. അപ്പോൾ അതുകൊണ്ട് തന്നെ നല്ല ടയർഡായി. ഇപ്പം ദേ മഴയൊക്കെ പോയി വെയിൽ വന്നു. ഇനി പെട്ടെന്ന് തന്നെ മഴ പെയ്യും, അങ്ങനെയാണ്. അപ്പം ഞാൻ വിചാരിച്ചു ഇനി നാളെ മൗണ്ടൈനിലേക്ക് പോവാന്ന്. തിരിച്ച് റൂമിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ എനിക്ക് കാണുമ്പോൾ ഏകദേശം ഒരു ബംഗ്ലാദേശിനെ സിമിലർ ആയിട്ട് തോന്നുന്നുണ്ട്. കാരണം ഈ ഒരു ക്രൗഡ്, പിന്നെ ട്രാഫിക്, പിന്നെ എന്താ പറയുക, ഫുള്ളിങ്ങനെ അൺഹൈജീനിക് ആയിട്ടാണ് അവർ ഫുഡ് വിൽക്കുന്നതും ഇങ്ങനെ റോഡിലൊക്കെ കേട്ടോ. പിന്നെ ഒരുപാട് പട്ടിണിയും ദാരിദ്ര്യവും ഒരു ഭക്ഷണം പോലും കഴിക്കാൻ കിട്ടാത്ത ഒരുപാട് ആളുകളെയും ഒക്കെ കുറേ കാണാൻ പറ്റുന്നുണ്ട്. അപ്പോൾ ഇതേപോലത്തെ തന്നെ ആയിരുന്നു എന്താ പറയുക ബംഗ്ലാദേശ് പോയ സമയത്തും. ഈ ട്രാഫിക് കണ്ടില്ലേ, കംപ്ലീറ്റ് ട്രാഫിക്കാണ്. തിരിച്ച് ഞാനിത് റൂമിലെത്തിയിട്ടുണ്ട്. അപ്പം ഇനി കുറച്ച് നേരം റെസ്റ്റ് എടുക്കണം. സത്യം പറഞ്ഞാൽ മഴയൊക്കെ പെയ്തിട്ട് മടിയായിട്ടിരിക്കുക, നല്ല തണുപ്പാണ്. അപ്പോൾ തണുപ്പത്ത് പുറത്തിറങ്ങാനൊക്കെ ഭയങ്കര മടിയായിട്ടാണ് ഇരിക്കുന്നത്. അപ്പോൾ ഈ വീഡിയോ എന്തായാലും ഇവിടെ വെച്ച് അവസാനിപ്പിക്കാൻ പോവാണ്. നെക്സ്റ്റ് വീഡിയോയിൽ കാണുന്നവരെ ബൈ ബൈ.